നമസ്കാരം. karuvatta railway station യുവാവും സ്കൂൾ വിദ്യാർത്ഥിനിയും ട്രെയിൻ ഇടിച്ച് മരിച്ച സംഭവത്തിന്റെ നടുക്കം മാറുന്നില്ല. ചെറുതന കണ്ണോലിൻ കോളനിയിൽ മുരളീധരൻ നായർ അംബിക ദമ്പതികളുടെ മകൻ ശ്രീജിത്ത്, ഹരിപ്പാട് നടുവട്ടം കാട്ടിൽച്ചിറയിൽ രവീന്ദ്രൻ നായർ വിമല ദമ്പതികളുടെ മകൾ ദേവിക എന്നിവരാണ് മരിച്ചത്. ഇരുവരും തീവണ്ടിക്ക് മുന്നിൽ ചാടി ജീവനൊടുക്കുകയായിരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത കൈവന്നിട്ടില്ല. ഇന്നലെ രാവിലെ 11:30 കൊച്ചുവേളി അമൃത്സർ എക്സ്പ്രസ് ട്രെയിനിന് മുന്നിൽ ചാടി ഇരുവരും ജീവനൊടുക്കുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ബൈക്കിൽ ദേശീയപാത വഴി റെയിൽവേ സ്റ്റേഷനിലെത്തിയ ഇരുവരും പ്ലാറ്റ്ഫോമിന്റെ വടക്ക് ഭാഗത്ത് അരമണിക്കൂറോളം സംസാരിച്ചു നിൽക്കുന്നത് നാട്ടുകാർ കണ്ടിരുന്നു. ട്രെയിൻ വരുന്ന ശബ്ദം കേട്ട് ഇരുവരും ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ കയറി നിൽക്കുന്നത് സമീപമുള്ള ഗേറ്റ് കീപ്പർ ശ്രദ്ധിച്ചു. karuvattaയിൽ സ്റ്റോപ്പില്ലാത്ത ട്രെയിൻ ആയതിനാൽ വേഗത്തിൽ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് കടന്നു. ഇതോടെ ഇരുവരും ചെരുപ്പ് അഴിച്ചു വെക്കുന്നത് കണ്ട് ഗേറ്റ് കീപ്പർ ചാടരുതെന്ന് ഉറക്കെ വിളിച്ച് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ട്രെയിൻ അടുത്ത് വന്നതോടെ ഇരുവരും ഒന്നിച്ച് ട്രെയിനിന് മുന്നിലേക്ക് ചാടുകയായിരുന്നു. ഷാമ്പു വാങ്ങാൻ കടയിൽ പോവുകയാണെന്ന് പറഞ്ഞാണ് ദേവിക രാവിലെ വീട്ടിൽ നിന്ന് പോയത്. ദേവിക ഹരിപ്പാട് ഗവൺമെന്റ് ബോയ്സ് HSSൽ +1 വിദ്യാർത്ഥിനിയാണ്. ശ്രീജിത്തിന്റെ ഭാര്യ രാഗിയുടെ വീടിന് സമീപമാണ് ദേവികയുടെ വീട്. ഈ വീട്ടിൽ ശ്രീജിത്ത് വരുന്നത് കണ്ടാണ് ദേവികയ്ക്ക് പരിചയമുള്ളത്. അതേസമയം ഇരുവരും തീവണ്ടിക്ക് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ കാരണം എന്താണെന്ന കാര്യത്തിൽ ഇനിയും വ്യക്തതയില്ല. വിദ്യാർത്ഥിനിയുമായി സ്റ്റേഷനിലേക്ക് എത്താൻ ഉപയോഗിച്ച ബൈക്ക് ശ്രീജിത്തിന്റെ അടുത്ത ബന്ധുവിൻ്റെതാണെന്നതാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അപകടത്തെ തുടർന്ന് ട്രെയിൻ 20 മിനിറ്റോളം പിടിച്ചിട്ടിരുന്നു. ഇരുവരുടെ മൃതദേഹം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ദേവികയുടെ സംസ്കാരം ഇന്ന് 4-ന് നടക്കും. വൈശാഖാണ് സഹോദരൻ. ശ്രീജിത്തിന്റെ സംസ്കാരം ഇന്ന് 3-നും നടക്കും. വലിയ വളവുകളൊന്നുമില്ലാത്ത റെയിൽപാളമാണ് karuvattaയിലുള്ളത്. അതിനാൽ ട്രെയിൻ വരുന്നത് കണ്ടിട്ട് തന്നെയാവാം ഇരുവരും ചാടിയതെന്നാണ് ഉദ്യോഗസ്ഥരുടെ നിഗമനം. ചാടല്ലേ എന്ന് ഗേറ്റ് കീപ്പർ ഉറക്കെ നിലവിളിച്ചെങ്കിലും നിമിഷ നേരം കൊണ്ട് ട്രെയിൻ ഇരുവരെയും ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ശരീരം ചിന്ന ചിതറിയ അവസ്ഥയിലായിരുന്നുവെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. തലയടക്കം ചിതറിപ്പോയതിനാൽ ഇരുവരെയും തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു. ചുരുക്കം ചില പാസഞ്ചർ ട്രെയിനുകൾക്ക് മാത്രം സ്റ്റോപ്പുള്ള karuvattaയിൽ സ്ഥിരമായി സ്റ്റേഷൻ മാസ്റ്ററോ ജീവനക്കാരോ ഇല്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. സ്റ്റേഷൻ സാമൂഹ്യ വിരുദ്ധരുടെ താവളമാണെന്നും ആരോപണമുണ്ട്.